ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഈ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും റോമൻ സത്വാരിയെ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യം. പാത്രം കഴിക്കുന്ന സമയത്ത് ഒരു കുസൃതിയൊക്കെ തോന്നുകയാണെങ്കിൽ ഇങ്ങനെ പൊടിച്ചിട്ട് മുഖത്തേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഫേസിലേക്ക് എത്തും. തമാശ കളിക്കാനൊക്കെ പറ്റുന്ന, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകേണ്ട ഈ സ്പേസിനെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സ്പേസാക്കി മാറ്റി. ഏത് വീടിൻ്റെയും അട്രാക്ഷൻ ആ വീടിൻ്റെ സ്റ്റെയർ ആയിരിക്കും അല്ലേ? ഓരോ സ്പേസിനനുസരിച്ചാണ് സ്റ്റെയറുകൾ സെറ്റ് ചെയ്യല്. 2950 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ട് ഡബിൾ സ്റ്റോറിയിൽ വീട് വെച്ചിട്ടുള്ള ഹൈദർസ്കാര മകൻ അനീഫാൻ്റെയും ആജറ ടീച്ചറെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എടയൂർ ആണ് നമ്മളെ ഈ സ്ഥലം. നല്ല ഭംഗിയായിട്ടുള്ള എക്സ്റ്റീരിയർ ആണ്. നിങ്ങൾ പുറത്തുനിന്ന് കണ്ടാൽ മനസ്സിലാവും. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പോട്ട്സുകളൊക്കെ വെച്ച് നല്ല പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കരിങ്കലാണ് ഫ്ലോറിലിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസും വിരിച്ചിട്ടുള്ള മുറ്റം, നല്ല രസമുള്ള ഒരു കാർ പോർച്ച്. പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് നല്ല CNC cut കൊടുത്തിട്ടുള്ള മെറ്റലിൽ CNC cutting കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ വ്യൂ ആണ്. ഒലീവ് ഗ്രീനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പെയിൻറ്റ് ഒലീവ് ഗ്രീന്, അതുപോലെ തന്നെ നല്ല വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അകത്തിട്ടുള്ളത് മക്രാന വൈറ്റും അതുപോലെ തന്നെ റോമൻ സത്വാരിയ എന്ന് പറയുന്ന 6-4 മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. 2950 സ്ക്വയർ ഫീറ്റാണ് വീട്. അതിന് പുറമെ സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ഉപയോഗിച്ച് കാപ്പണി മുക്കാച്ചോർക്കിലൊരിക്കലുള്ള ഈ വീടൊന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് ഭയങ്കര തണുപ്പാണ് കേട്ടോ. മക്രാന വൈറ്റ് ആണ് ഇതിന്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. സിൽവാൻ മാർബിളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മക്രാന വൈറ്റ് പ്ലെയിൻ വൈറ്റ് ആട്ടോ. രണ്ട് സ്ലാബ് ഇട്ടപ്പോൾ തന്നെ ഇത് ഫുള്ളായിക്കുന്ന സിറ്റ് ഔട്ട്. ക്ലാഡിംഗ് ടൈലാണ് നമ്മളെ ഈ പില്ലറിൽ കൊടുത്തിട്ടുള്ളത്. വലിയ രണ്ട് പില്ലറാണ് വന്ന് നിൽക്കുന്നത്. അതിൻ്റെ അടിയിലൊക്കെ സിലിണ്ടർ കോബിലേറ്റ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ ഇവിടെ ഒരു പോട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കോട്ടിയാട് കൊടുത്തിട്ടുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും നല്ല പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. സീലിംഗിൽ കട്ട് ചെയ്തിട്ട് അവിടെ അത് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ആട്ടോ. അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കാണുന്ന പോസിറ്റീവ് വൈബുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അകത്തേക്കൊന്ന് കടന്നു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. നല്ല എൽ ഷേപ്പിൽ സോഫ ഇട്ടിട്ട് ബാക്കിൽ കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡബിൾ ഹൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിൽ നല്ല പാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഡബിൾ ഹൈറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ സ്പേസ് ചെറുതാണെങ്കിലും നല്ല വിശാലത ഫീൽ ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മളെ CCTVയുടെ ആക്സസ് കൊടുത്തിട്ടുള്ളത്. TV യൂണിറ്റോടെ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഇതിൻ്റെ ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഈ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും റോമൻ സത്വാരിയെ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യം. വീടിനെ എത്രത്തോളം വിശാലതാക്കുന്നുണ്ട് വൈറ്റ് ടൈൽ എന്നുള്ളത്. ഫ്ലോർ ഒരുക്കുമ്പോൾ നമ്മൾ വീട് കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടാണെങ്കിൽ അല്ലെങ്കിൽ സ്പേസ് കുറഞ്ഞ സ്ഥലത്താണ് നിങ്ങൾ വിരിക്കുന്നത്, നിങ്ങൾ വൈറ്റ് ടൈൽ ഉപയോഗിക്കുക. അത് വൈറ്റിലുള്ള എന്തെങ്കിലും സത്വാരിയ ഡിസൈനുകളൊക്കെ ചെയ്യുക. ഇത് കണ്ടോ, റോമൻ സത്വാരിയുടെ പ്രത്യേകത നല്ല വൈറ്റാണ് എന്ന കുറച്ച് ഡിസൈനുകളുണ്ട്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല അട്രാക്ഷൻ ഉണ്ടാവും, നല്ല സ്പേസ് ഫീൽ ചെയ്യും, ഒരു പോസിറ്റീവ് വൈബാണ്. മാത്രമല്ല പാർട്ടീഷൻ ചെയ്തിട്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് MDF നല്ല രസകരമായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, പാനലിങ് കൊടുത്തിട്ടുണ്ട്. കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൽ നല്ല രസകരമായിട്ടുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്. അതോട് കൂടെ തന്നെ ഭക്ഷണം കഴിക്കാൻ ആറാൾക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ നല്ലൊരു വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലുണ്ടല്ലേ സൊമാനിയുടെ തന്നെ ഒരു ആൻറ്റിക് ടൈലാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് മിററും അതിൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡ് ടാപ്പ് കൊടുത്തിട്ടുള്ള ഇവിടെ ഫ്ലോറിൽ നമ്മൾ വെള്ളമൊക്കെ എപ്പോഴും സ്ലിപ്പാവുന്ന സ്ഥലമാണല്ലോ, അതുകൊണ്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് നാല് സൈഡിൽ മാത്രം ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വുഡൻ സ്ട്രിപ്പാണ് കേട്ടോ. സാർ ഇവിടെ വുഡൻ സ്ട്രിപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള വാഷ് ബേസിൻ കൊടുത്തിട്ട് അതിനോട് കൂടെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂമാണ്. ഫുൾ ബോഡി അസർവയുടെ ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ബ്രൗണും അതുപോലെ ബീജും നമ്മൾ കോമ്പിനേഷനാണ്. അതിൻ്റെ ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈലും കോലാറിൻ്റെ ഒരു വാൾ മോഡൽ ക്ലോസറ്റും കൺസീൽ ടാങ്കും വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് കോമൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം കേട്ടോ. നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്ലൈഡിങ് ആയി കൊടുത്തിട്ടുള്ള സ്റ്റോറേജ് ഏരിയ, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബേബിൻ്റെ ക്രിയേറ്റഡ് ബേബിൻ്റെ, ഞാൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മൾ ബെഡ്റൂമിലൊക്കെ കിടക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് കൊച്ചു കൊച്ചു വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ബേബിൻ്റെ. ചിലർക്ക് പ്ലാനിൽ ഉണ്ടാവില്ല, അപ്പോൾ ബാക്കിയുള്ള സ്പേസിൽ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഇവിടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന, കർട്ടനൊക്കെ നീക്കിയിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റുന്ന നല്ല വൈബുള്ള ഒരു റൂമാണ്. ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് സത്വാരിയാണ്. ഡൈനിങ് ഹാൾ 6x4 ആണെങ്കിൽ ഇവിടെ നമ്മൾ എക്സ്പെൻസ് ചുരുക്കുക എന്നതിൻ്റെ പ്ലാനും ഭാഗമായിട്ട് 4x2 അസർവിടെ സത്വാരിയ കഫേയാണ് ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. വലിയ സ്ലാബുകളാണ് ഡൈനിങ് ഹാളിൽ. ബെഡ്റൂമിൽ എപ്പോഴും നമുക്ക് ഈ ബെഡും അതുപോലെ തന്നെ വാർഡ്രോബ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ 6x4 ഒന്നും വിരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വളരെ ബുദ്ധിപരമായിട്ട് അനീഫ് കബ ചെയ്തിട്ടുള്ളത് സത്വാരിയ കഫേ 4x2 അസർവൻ്റെ വിരിച്ചിട്ടുള്ളത്. സെയിം ടൂണാണ്, കളർ ടൂണാണ്. സീലിങ്ങിന് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് സ്പെഷ്യൽ ഏരിയ കൊടുത്തിട്ട് അവിടെ തന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഗ്രേ ആൻഡ് ബ്രൗൺ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈല്, വോളിൽ വാൾമോഡോട് ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. പക്ഷേ ഇവിടെ ആൾ കുറവായതുകൊണ്ട് നല്ല ഗസ്റ്റുകൾ വരികയാണെങ്കിൽ ട്രീറ്റ് ചെയ്യാനും അവർ ഫാമിലി ലിവിങ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഉപയോഗിക്കുന്നത്. സ്റ്റഡി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ലിവിങ് ഫ്ലോറിൽ 4x2 ആണ് വെച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സോഫ ഒക്കെ ചില ഭംഗിയാക്കിയിട്ടുള്ള സ്റ്റഡി യൂണിറ്റാണ്. അതുപോലെ തന്നെ ഒരു ഷോക്കേസിങ് കൊടുത്തിട്ടുണ്ട്. മൊമെൻ്റൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റഡി യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ഏറ്റവും ഭംഗി അല്ലെങ്കിൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കൽ കിച്ചണാണ്.
അതെ.
കിച്ചൺ വൈറ്റ് അത് പ്രത്യേക ഒരു എന്താ പറയുക ഒരു റാഹത്താണല്ലേ. എപ്പോഴും സ്പെഷ്യലായിട്ട് കിച്ചൺ വൈറ്റായി നിൽക്കുമ്പോൾ നല്ല ഹൈജീനിക് ഫീൽ ചെയ്യും. ഇതിൻ്റെ വോളിലൊക്കെ അസറോടെ പ്ലെയിൻ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ സത്തുവാരിയ കഫേയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഒരു ഐലൻഡ് കിച്ചണ് ഒരു ബാർ കൗണ്ടർ പോലെ ചെയ്ത് അവിടെ സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ നാനോ വൈറ്റാണ് ഇതിന് കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തത്. ബാക്കിയുള്ള സ്പേസിലൊക്കെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഇതെന്തായിരുന്നു?
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാൻ സാധിക്കും കേട്ടോ. ഇത് നമുക്ക് സിങ്കൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ എത്ര ദൂരത്തേക്ക് പിടിച്ചിട്ട് കഴുകാൻ പറ്റുന്ന ഒരു പ്രത്യേക ഒരു അട്രാക്റ്റീവ് ആയിട്ട്. ഇനിയിപ്പോൾ വല്ലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരും ഇങ്ങനെ പാത്രം കഴുകുന്ന സമയത്ത് ഒരു കുസൃതിയൊക്കെ തോന്നുകയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് മുഖത്തേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഫേസിലേക്ക് വരും. തമാശ കളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി സിങ്ക് ടാപ്പാണ്. തമാശ കളിക്കണം കിച്ചണിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ സിങ്ക് ടാപ്പ് വെക്കട്ടോ. അല്ലെങ്കിൽ ഇത്ര ഹൈറ്റുള്ള സിങ്ക് ടാപ്പിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. എന്തായാലും മറ്റുള്ള ടാപ്പ് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഈ വീടൊരുക്കുന്ന ആളുകളൊക്കെ അധികം സ്ത്രീകളൊക്കെയാണ് ഇത് കാണുന്നത്. ഇവിടെ ഈ കിച്ചണിൽ നിനക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്താണ്?
എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ സ്റ്റോർ റൂം സ്പേസ് ആണ്.
സ്റ്റോർ റൂം സ്പേസ് എന്താണ് അങ്ങനെ തോന്നാൻ കാരണം?
കാരണം കാരണം പൊതുവേ ഒരു ഡോർ ഫിനിഷിങ് കൊടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുന്ന.
ഒതുക്കി നിർത്തുന്നതാണ്.
അതെ അതെ, പക്ഷെ ഇത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ വൃത്തിക്ക് ഒരു അതെ, ക്ലീൻ ആയിട്ട് കാണുന്നുണ്ട്.
സ്റ്റോർ റൂം ആക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ സ്റ്റോർ റൂമിനവിടെ ഭിത്തിയാണ് കൊടുക്കല്.
ആ,
അപ്പോൾ സ്റ്റോർ റൂം ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. ഇത് പ്ലെയിൻ ഗ്ലാസ് കൊടുത്ത് സ്ലൈഡിങ് ഡോർ കൊടുത്തോട് കൂടെ നല്ല സ്പേസ് ഫീൽ ചെയ്യും.
അതെ അതെ അതെ, പെർഫെക്റ്റ് ആയി.
ഇവിടെ നോക്കുമ്പോൾ ഒരു ഹൈജീനിക് ഫീൽ ചെയ്യൂലേ?
അതെ
അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ ഒബ്സർവേഷൻ അടിപൊളിയാണ്. ഇതിനോട് കൂടെ പുറത്തൊരു ചെറിയ ചെലവിലൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിയ, നീ ഇവിടെ ശ്രദ്ധിച്ചോ, ഇത് സത്യത്തിലൊരു എക്സ്ട്രാ ഏരിയയാണ്. ഇതുവരെയാണ് നമ്മളെ വീട് വരുന്നത്. പിന്നീട് നമുക്കവിടെ മതിലാണ് വരുന്നത്. പക്ഷേ ഇത് വളരെ ക്യൂട്ടായിട്ട് യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു സ്ട്രക്ചർ വർക്കിൽ ഷീറ്റ് ഇട്ടു, ഇവിടെ പ്ലെയിൻ ഗ്ലാസ് ഷീറ്റ് ഇട്ടു, മാത്രമല്ല കിണർ അതിനകത്ത് സെറ്റാക്കി എടുത്തു. അവിടെ ഒരു ടേബിൾ ഇട്ടു, എന്നാൽ ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അവിടെ ഒരു വാഷ് ബേസിനും കൊടുത്തു. ഈ സ്പേസ് വെറുതെ കിടക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകേണ്ട ഈ സ്പേസിനെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള സ്പേസ് ആക്കി മാറ്റി.
അതെ അതെ, വളരെ മനോഹരമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ കിട്ടുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ അവർ വലിയൊരു എക്സ്പെൻസ് ഇല്ലാതെ ചെറിയ ടിപ്സുകൾ. ഇതിപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ് യൂട്ടിലിറ്റി സ്പേസ് കറക്റ്റ്.
യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട്.
ചില ഇത് ഇവിടെ ഒഴിവാക്കിയിട്ടാണ് ഈ മതിലിവിടെ ഫ്രീ ആയി കിടക്കുന്നത്. പക്ഷേ ഈ ഒരു ഷീറ്റ് വർക്ക് ചെയ്യുന്നതോട് കൂടെ നല്ല ചെറിയൊരു വിരുന്നോ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ വരികയാണെങ്കിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന, നമ്മളെ ഭാഷയിലൊക്കെ പറഞ്ഞ പിത്തനക്കൊലായി പോലത്തെ ഒരു സാധനം ഫ്രീ ആയിട്ട് കിട്ടി ഇതിൻ്റെ കൂടെ. മാത്രമല്ല അത്യാവശ്യം സ്പേസ് കിട്ടിട്ടോ, ഈ ഫുൾ ലെങ്ത്തിൽ സ്പേസ് കിട്ടി. എന്തായാലും ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ എന്തായാലും ഈ വർക്ക് ഏരിയക്ക് പോകുമ്പോൾ നനയാതിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇടേണ്ടി വരും. പക്ഷെ ഇത്രയും സ്പേസിൽ നല്ല ടൈല് വിരിച്ചോട് കൂടെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കിട്ടി. നമുക്ക് വർക്ക് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ കൂടെ തന്നെയാണ് വർക്ക് ഏരിയ. ഇതാണ് വർക്ക് ഏരിയ. നമ്മൾ അഡീഷണൽ ആയിട്ട് എടുത്താണ്. ഇതിൻ്റെ ഒരു ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ സാധാരണ വർക്ക് ഏരിയ റഫായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. വൈറ്റ് കൊടുത്തോട് കൂടെ എന്ത് ചെയ്തോ നല്ല ഹൈജീനിക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ നല്ല പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്പൺ ആണ്.
അതെ അതെ,
പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആണ്. കുറഞ്ഞ ഏരിയ ഉള്ളൂ. പ്യൂർ വൈറ്റ് 6-4 വിരിച്ചിട്ടുള്ളത്. വാളിനൊക്കെ പ്യൂർ വൈറ്റ് കൊടുത്തുകൊണ്ട് നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഗാലക്സി ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് സിങ്കിൻ്റെ അടുത്ത്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.
യെസ്, ഒരു അടിപൊളി വർക്ക് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടോ? ഏത് വീടിൻ്റെയും അട്രാക്ഷൻ ആ വീടിൻ്റെ സ്റ്റെയർ ആയിരിക്കും അല്ലേ? ഓരോ സ്പേസിനനുസരിച്ചാണ് സ്റ്റെയറുകൾ സെറ്റ് ചെയ്യൽ. ഇവിടെ ഡൈനിങ് ഹാളിൽ വലിയ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ കർവായിട്ടുള്ള സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്, നാച്ചുറൽ ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കത് കയറി നോക്കാം. അതിൻ്റെ അടിയിലൊക്കെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്ത് ജിഫക്സിൻ്റെ അടിപൊളി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ അസർവയുടെ സത്വാരിയോ കഫേ വിരിച്ചിട്ടുള്ള ഒരാളിലേക്കാണ്. രണ്ട് സൈഡിൽ ഒരു സൈഡിൽ സ്റ്റെയറും ഒരു സൈഡിൽ ഡബിൾ ഹൈറ്റും കൊടുത്തുകൊണ്ട് തന്നെ ഇവിടെ മുകളിൽ വലിയ സ്പേസ് ഒന്നുമില്ല. ഇവിടെ നല്ല രസകരമായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വുഡൻ ഡിസൈനിൽ നല്ല രസകരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അനീഫ് ഭായ് ഓൾറെഡി ഇൻറ്റീരിയർ ഡിസൈനാണ് ഗൾഫിലൊക്കെ. ആ ഒരു ക്വാളിറ്റി ഇവിടെ എല്ലായിടത്തും കാണിച്ചിട്ടുണ്ട് കേട്ടോ. സീലിങ്ങിനൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറഗോള പ്ലസ് ഗ്ലാസ് കൊടുത്തുകൊണ്ട് തന്നെ നല്ല പ്രകാശം കിട്ടും. ഇവിടുന്ന് നമുക്ക് ഇവിടെ ലിവിങ് ഏരിയ കണ്ടോ, ഇവിടെ ലിവിങ് ഏരിയ സെപ്പറേറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമാണ്. അവരെന്ത് ചെയ്യുന്ന അധികം ആളുകളില്ലാത്തതുകൊണ്ട് ഇതൊരു ലിവിങ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്. കുടുംബങ്ങളൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ, ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ, അടുത്ത ഫാമിലി വരികയാണെങ്കിൽ ഭക്ഷണത്തിനൊക്കെ ശേഷം വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം.
യെസ്,
ഇതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ സിമ്പിൾ ഭയങ്കര ചെറുതാണെങ്കിലും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം.
നല്ല രസകരമായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ രണ്ട് ചെയർ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു വിൻഡോ ആണ്. സത്യത്തിൽ ഇങ്ങനെ വീട് ഇത് ഇഷ്ടപ്പെട്ട ആരെയും വീടൊക്കെ ഇട്ടുണ്ടെങ്കിൽ ആ വിൻഡോൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു ബാൽക്കണിയും കൂടെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ ബെഡ്റൂമിൽ നിന്ന് ആക്സസ് ഇട്ട് നല്ലൊരു ബാൽക്കണി, ഒരു റൊമാൻറ്റിക് ബെഡ്റൂമാക്കി മാറ്റാൻ പറ്റും ഒരു ബാൽക്കണി കൂടെ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഒരു ഡമ്മി ബാൽക്കണി ഉള്ളൂ, അവർ ഉപയോഗിക്കുന്നില്ല. ബാൽക്കണി കൂടെ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. മാത്രമല്ല ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാഫ് മിറർ കൊടുത്ത് നല്ല ഭംഗിയാക്കിയ ഡ്രസ്സിങ് യൂണിറ്റും അതേ അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഏരിയയും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല ഫുൾ ബോഡി ടൈല് മനോഹരമായിട്ട് വിരിച്ചിട്ടുള്ള ബാത്റൂം. അതിൻ്റെ ഫ്ലോറിൽ മാറ്റാണ്, കൺസീൽ ടാങ്കും വാൾ മോഡൽ ക്ലോസറ്റ് കൊടുത്തുള്ള അടിപൊളി ബാത്റൂമാണ് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലുള്ള മറ്റു ബെഡ്റൂമെത്തത് വളരെ സിമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ബേവിൻ്റെ അഡീഷണൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴും ബേവിൻ്റെ ഒരു ബെഡ്റൂമിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക വീടൊരുക്കുന്ന ആളുകൾ. ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഹാഫ് മൂന്ന് ഗ്ലാസ് കൊടുത്ത് അതിൻ്റെ ഇടയിൽ പ്രൊഫൈലൈറ്റ് കൊടുത്തിട്ടുള്ള പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം നല്ല രസകരമായിട്ട് ഫുൾ ബോഡിയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഫുൾ ബോഡിയാണ് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കവേർഡ് ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് മുന്നിലുള്ള പറകോളായിട്ട് ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ ഒറ്റൊരു അടിക്ക് ഫ്രണ്ടിലേക്ക് കാണുന്ന ഒരു വ്യൂ അല്ല കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഇരുന്ന് പ്രൈവസി ആയിട്ട് മുറ്റത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പുറത്തുള്ള ഗ്ലാസും അതുപോലെ തന്നെ ഇരിക്കാനുള്ള ഒരു സ്ഥലവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ 4x2 മാറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിലിണ്ടർ കോബിലേറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലെ അനീഫ് ഖാൻ്റെ ഫാദർ ഹൈദർ സാജിയാണ് നമ്മളെടുത്തുള്ളത്. നമ്മളെ വീടിൻ്റെ എല്ലാ കാര്യത്തിലും അനീഫ് ഖാൻ്റെ എല്ലാ കാര്യവും മേൽനോട്ടം വെച്ചത് അദ്ദേഹത്തിൻ്റെ ഫാദറായിട്ടുള്ള ഹൈദർ സാജി ആയിരുന്നു. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹൈദർ സാജി, പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞു?
കുടുംബക്കാരൊക്കെ നല്ല അഭിപ്രായമാണ്, ഒരു കുഴപ്പമില്ല.
നല്ല അഭിപ്രായം, അടിപൊളിയാണ് സാധനങ്ങളൊക്കെ അല്ലേ?
അതൊക്കെ സാധനങ്ങളൊക്കെ നല്ല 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 സാധനം, നല്ല പണിയാണ്.
ആണല്ലേ? അതുമല്ല വെള്ളട്ട് റാത്താണല്ലേ? മറ്റുള്ള എല്ലാ കളറേയും കാട്ടി വെള്ള അല്ലേ, വെള്ള റാത്താണല്ലേ
അത് വെള്ളയാണ് നല്ലത്. അത് ഞങ്ങൾ ആദ്യം തന്നെ വെള്ളത്തോടാണ് ഞങ്ങളോട് കൂടുതൽ ഉണ്ട് താല്പര്യം.
താല്പര്യം. കാരണം മുന്നിൽ വിയറ്റ്നാം വൈറ്റൊക്കെ ഇട്ടിരിക്കണത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ട്, അതാണ് കാരണം.
ആ ആ വെള്ളം അടിച്ചത് അല്ല, അതുകൊണ്ട് റാത്താണ്.
പെയിൻ്റൊക്കെ വെള്ളം തന്നെ കൊടുത്തിട്ടുണ്ട്.
എപ്പോൾ കയറി വരുമ്പോൾ നല്ല ഉഷാറാണ്.
അതെ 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 ഇത്
അവ സിൽവാനാണല്ലോ നമ്മൾ ടൈൽസൊക്കെ പർച്ചേസ് ചെയ്തത്.
അതെ അതെ, അവിടെ തന്നെ നല്ല അഭിപ്രായം.
സിൽവാനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം എന്താ? അല്ല സാധനം സെലക്ട്
ഞാൻ നല്ല അഭിപ്രായം. ഞാൻ മുതലാളിനായിട്ട് സംസാരിച്ചല്ലോ.
ആ ആ
എനിക്ക് ഫ്രീ തന്നല്ലോ അവിടുന്ന് ഒരു പിന്നെ വാഷ് ബേസ്, അതവിടെ പുറത്തിരിക്കണ്, അതൊക്കെ എനിക്ക് ഫ്രീ തന്നാണ്.
വാഷ് ബേസിൻ ഫ്രീ ആണല്ലേ? ഉണ്ടല്ലേ? ആ മുപ്പരൊക്കെ കണ്ടിരുന്നു. ആ റാത്തല്ലേ?
ആ മുതലാളി തന്ന നല്ല നല്ല കുട്ടിയാണ്.
ആ ആ ഓനൊക്കെ പറ്റി സംസാരിച്ചു.
ആ സംസാരിച്ചു, സന്തോഷം.
എന്തായാലും ഭയങ്കര സന്തോഷം. നിഷാദ് എന്നല്ലേ നാളെ പേര്?
അതെ അതെ,
നിഷാദ്. എന്തായാലും നിങ്ങളെ കണ്ട് നിങ്ങളെ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നമുക്ക് നല്ല സന്തോഷമാണ് ആ കാര്യത്തിൽ.
ഇനി നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സിൽവാൻ തന്നെയല്ലേ പർച്ചേസ് ചെയ്യുക?
അവിടെ തന്നെ പർച്ചേസ് ചെയ്യുക.
അതാണ് അങ്ങനത്തെ കുറേ ആൾക്കാരെ കിട്ടുക എന്നുള്ളതാണ് നമ്മളെ ഭാഗ്യം.
അവിടെ
ഇൻഷാ അല്ലാ ദ്വാർക്കോണ്ടി
അത് എന്തേലും ഇനി ആവശ്യം വരികയാണെങ്കിൽ അങ്ങോട്ട് തന്നെ വരുള്ളൂ.
അങ്ങനെ ഒരു ഇതുപോലത്തെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള 10 ലക്ഷം കസ്റ്റമറാണ് സിൽവാൻക്കുള്ളത്. സിൽവാൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരാണ് ഇതുപോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ വിരിക്കുന്ന മേസൺസ്, അതുപോലെ ഇത് നമ്മൾ പ്രൊഡക്റ്റ് മാത്രമല്ല ഇത് വിരിക്കുന്ന ആളുകളും ഭയങ്കര സംഭവമാണ്.
ആ ആ അതെ അതെ.
അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്, എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്, കോൺട്രാക്ടേഴ്സിനൊക്കെ സപ്പോർട്ടോടാണ് സിൽവാൻ നിൽക്കുന്നത്. ഈ വിജയത്തിന് ഇന്നിപ്പോൾ 4 കൺട്രിയിൽ സിൽവാനുണ്ട്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട്, 24 ഷോറൂം കേരളത്തിലുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടാണ്. എല്ലാവർക്കും ഒരുപോലെ നന്ദി. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Thank you.